നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഗർഭഛിദ്രം സംഭവിക്കുന്ന സ്ത്രീകൾക്ക് ജർമ്മൻ പാർലമെന്റ് പ്രസവ സംരക്ഷണം ശക്തമാക്കി. ഗർഭത്തിന്റെ പതിമൂന്നാം ആഴ്ചയ്ക്ക് ശേഷം ഗർഭം അലസുന്ന സ്ത്രീകൾക്ക് പ്രസവാവധിക്ക് അർഹതയുണ്ടെന്നുള്ളതാണ് പുതിയ മാറ്റം. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ ന്യൂനപക്ഷ സർക്കാരും പ്രതിപക്ഷവും തമ്മിലുള്ള ക്രോസ് പാർട്ടി കരാറിനെ തുടർന്നാണ് ഗർഭം അലസുന്ന സ്ത്രീകൾക്ക് ശമ്പളത്തോടു കൂടിയ അവധി ഏർപ്പെടുത്താൻ ജർമ്മനി ഒരുങ്ങിയത്. ജർമ്മൻ ബുണ്ടസ്റ്റാഗ് അഥവാ പാർലമെന്റിന്റെ അധോസഭ വ്യാഴാഴ്ച വൈകുന്നേരം ആണ് ഇത് പാസാക്കിയത്. പതിമൂന്നാഴ്ച ഗർഭം അലസുന്ന സ്ത്രീകൾക്ക് പ്രസവാവധി സംരക്ഷണം നൽകുന്ന നിയമമാണ് പാസാക്കിയത്. ശാരീരികവും വൈകാരികവുമായ വീണ്ടെടുക്കലിന്റെ കാലഘട്ടത്തിൽ സ്ത്രീകളെ പിന്തുണയ്ക്കാൻ ലക്ഷ്യമിടുന്ന ബില്ലിന് ഭൂരിപക്ഷം അംഗങ്ങളും അനുകൂലമായി വോട്ട് ചെയ്തതായി ഭരണത്തിന് നേതൃത്വം നൽകുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി അംഗം സാറ ലാർകാമ്പ് പറഞ്ഞു. വിഷയത്തിൽ ഏതാണ്ട് സമാനമായ രണ്ട് ബില്ലുകൾ ഉണ്ടായിരുന്നു. ക്രോസ് പാർട്ടി കരാറിന്റെ ഭാഗമായി യാഥാസ്ഥിതിക ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനും, അതായത് സി ഡി യുവും ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയനും, അതായത് സി എസ് യുവും അവതരിപ്പിച്ച വാചകം സ്വീകരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട പാർലമെന്റ് കമ്മിറ്റി തീരുമാനിക്കുകയായിരുന്നു. ഗ്രീൻസിൽ നിന്നുള്ള കുടുംബമന്ത്രി ലിസ പോസ് നിയമത്തെ അനുകൂലിച്ചു. ഗർഭഛിദ്രം ഒരു ആഘാതകരമായ അനുഭവമായിരിക്കുമെന്നും സ്തംഭനാവസ്ഥയിലുള്ള പ്രസവ സംരക്ഷണം ബാധിച്ച സ്ത്രീകൾക്ക് സുഖം പ്രാപിക്കാനും ആരോഗ്യപരമായ സങ്കീർണതകൾ ഒഴിവാക്കാനുമുള്ള അവസരം നൽകുന്നത് അഭികാമ്യമാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. നിലവിലെ ജർമ്മൻ നിയമപ്രകാരം സ്ത്രീകൾക്ക് പ്രസവത്തിന് ആറാഴ്ച മുമ്പ് മുതൽ പ്രസവശേഷം എട്ടാഴ്ച വരെ ശമ്പളത്തോടെയുള്ള പ്രസവാവധിക്ക് അർഹതയുണ്ട്. എന്നിരുന്നാലും ഗർഭം അലസുന്ന സാഹചര്യത്തിൽ ഇത് ബാധകമല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ പുതിയ നിയമം അനുസരിച്ച് ഗർഭാവസ്ഥയുടെ ഇരുപത്തിനാല് ആഴ്ചയ്ക്ക് ശേഷം മുമ്പ് ഗർഭം അലസുന്ന സ്ത്രീകൾക്ക് മെഡിക്കൽ അവധിക്ക് സജീവമായി അപേക്ഷിക്കേണ്ടിയും വന്നു. അവർക്കത് ലഭിക്കുമോ എന്ന് ചിലപ്പോൾ വ്യക്തമല്ലാതായിരുന്നതാനും. എന്നാൽ പുതിയ നിയമത്തോടെ ഗർഭത്തിന്റെ പതിമൂന്നാം ആഴ്ചയ്ക്ക് ശേഷം ഗർഭം അലസുന്ന സ്ത്രീകൾക്ക് പ്രസവാവധി എടുക്കാനുള്ള ഓപ്ഷൻ ലഭിക്കും. എന്നിരുന്നാലും അവർ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ സ്ത്രീകൾക്കത് എടുക്കാൻ ബാധ്യസ്ഥരല്ല. ഗർഭാവസ്ഥയുടെ പതിമൂന്നാം ആഴ്ചയ്ക്കും ഇരുപത്തിനാലാം ആഴ്ചയ്ക്കുമിടയിൽ ജർമ്മനിയിൽ ഓരോ വർഷവും ഏകദേശം ആറായിരത്തോളം ഗർഭം അലസലുകൾ സംഭവിക്കുന്നതായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഭൂരിഭാഗവും, അതായത് ഏതാണ്ട് എൺപത്തിനാലായിരത്തോളം ആളുകളും ഗർഭത്തിന്റെ പന്ത്രണ്ടാം ആഴ്ചയ്ക്ക് മുമ്പാണ് ഇത് സംഭവിക്കുന്നതെന്നും പറയുന്നുണ്ട്. ഇത് പുതിയ പ്രസവാവധി നിയമത്തിൽ ഉൾപ്പെടുന്നില്ല. ഫെബ്രുവരി പതിനാലിന് ജർമ്മൻ പാർലമെന്റ് ഉപരിസഭയായ ബുണ്ടസ്റാറ്റിൽ നിയമം ചർച്ച ചെയ്ത് പൂർണ്ണ അംഗീകാരം നൽകും. അതോടെ ഈ വർഷം ജൂൺ ഒന്നിന് ഇത് പ്രാബല്യത്തിലാകും. അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഗർഭഛിദ്രം അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് ശമ്പളത്തോടു കൂടിയ അവധി ഏർപ്പെടുത്താനാണ് ജർമ്മനി ഒരുങ്ങുന്നത്. അത് ഈ വർഷം ജൂൺ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ പുതിയതായി ജർമ്മനിയിൽ കുടിയേറിയിരിക്കുന്ന യുവ കുടുംബങ്ങൾക്കും അല്ലെങ്കിൽ യുവ കുടുംബത്തിലെ കുടുംബിനികൾക്കും ഇതുപോലെ എന്തെങ്കിലും അസ്വാഭാവിക സംഭവിച്ചാൽ അത് നിയമത്തിന് കീഴിൽ അവർക്ക് പൂർണ്ണ പരിരക്ഷ ലഭിക്കും എന്നുള്ള കാര്യം ഇവിടെ ഞങ്ങൾ വ്യക്തമാക്കുകയാണ്. കാരണം മുൻപില്ലായിരുന്ന ഒരു കാര്യം പലർക്കും ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ പല നിയമങ്ങളും പല ചട്ടങ്ങളും അറിയാതെ പലർക്കും അത് നഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ, അതായത് ജർമ്മനിയിലെ എല്ലാ നിയമങ്ങളും, പുതുതായി പ്രാബല്യത്തിൽ വരുന്ന എല്ലാ നിയമങ്ങളും, ചിലത് പഴയത് പുതുതാക്കിയതും ഒക്കെയായി ഞങ്ങൾ എല്ലായ്പ്പോഴും ജർമ്മനിയെ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരേ ഒരു മാധ്യമം എന്ന നിലയിൽ ജർമ്മനിയിലെ എല്ലാവരുടെയും സ്വീകാര്യത ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്നവർ പുതുതായിട്ടാണ് ഞങ്ങളെ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഞങ്ങളെ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. കൂടുതൽ എക്സ്ക്ലൂസീവുകൾ ഇനിയിപ്പോൾ ഞങ്ങൾ പ്രവാസി ഓൺലൈൻ ടി വിയിലൂടെ ആയിരിക്കും അറിയിക്കുക. അതുകൊണ്ട് ഈ രണ്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിരൽത്തുമ്പിൽ ഞങ്ങളുടെ ഓരോ അപ്ഡേഷനും കൊണ്ടുവരാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന അഭ്യർത്ഥനയോടുകൂടി ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് കൂടുതൽ വിശകലനങ്ങളും വാർത്തകളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.